പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരുപാട് thanks. സുധിച്ചേട്ടൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥന.
ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ 1 ഇയർ കംപ്ലീറ്റ് ചെയ്തു. അതൊരു ലോങ് ജേർണി എന്ന് തന്നെ പറയാം ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം.
കംപ്ലീറ്റ് ആയതേ ഉള്ളൂ.
ഭയങ്കര സ്ട്രഗിൾസും ഇമോഷണൽ
ഒത്തിരി ഒരുപാട് ഒരുപാട്, അയ്യോ ഒത്തിരി. അത് കുളിര്, സുധിച്ചേട്ടൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുളിര് വരും നമുക്ക് പെട്ടെന്ന്.
ഇത് ഏതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എല്ലാം ഓവർകം ആയി ഒന്ന് പ്ലേസ്.
ഞാൻ ഓവർകം ആയി എടാ. അത് എന്താ വെച്ചാൽ നമ്മൾ ഓവർകം ആകാതെ പറ്റത്തില്ല. കാരണം നമുക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യം, ഇപ്പം എന്നെ കണ്ടപ്പോൾ തന്നെ അറിയാലോ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കണമല്ലോ. നല്ല സ്ട്രഗിൾ ചെയ്യും. എനിക്ക് നല്ല അസുഖം, സുധിച്ചേട്ടൻ മരിച്ച പിന്നെ ഞാൻ ശരീരമൊന്നും നോക്കത്തില്ല. നല്ല അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ നിൽക്കുന്ന ഒരു ഗുളികയിലാണ് ഞാൻ നിൽക്കുന്നത്, സത്യം പറയട്ടെ. കാരണം അതുപോലെ നമുക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ തളർന്ന അവസ്ഥയിൽ നമ്മളെ നെഗറ്റീവ് പറയുന്നവരെ ഞാൻ ചെവിക്കൊള്ളത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് പറയുന്നവരെയാണ് ഞാൻ ചെവിക്കൊള്ളുന്നത്. അമ്മ സുധിച്ചേട്ടൻ്റെ വീട്ടുകാരൊക്കെ കൊല്ലത്തുള്ളവരെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഒരുപാട് ഈ പ്രത്യേകിച്ച് ഒരുപാട് നെഗറ്റീവ്സ് ചേച്ചി ഇടയ്ക്കൊന്ന് ഫേസ് ചെയ്യേണ്ടി വന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, ഞാൻ നെഗറ്റീവ് പറയുന്നവരെല്ലാവരെയും ഞാൻ അവരെ ഒന്നും പറയത്തില്ല.
പക്ഷെ
കാരണം അവർ അവരുടെ മനസ്സിലെ തോന്നൽ അവർ പറയട്ടെ, നമ്മുടെ ദേഹത്തൊന്നും തൊടുന്നില്ല. അതിലുപരി പോസിറ്റീവ് പറയുന്നവരായിരിക്കും നമ്മുടെ രണ്ട് പേര് നമ്മുടെ കൂടെ നിന്ന, എനിക്ക് എൻ്റെയും കൂടെ എൻ്റെ സുധിച്ചേട്ടൻ്റെയും മക്കളുടെയും കൂടെ നിന്ന അത്രയും സന്തോഷം, അത്രയേ ഉള്ളൂ. ഒരു രണ്ട് പോസിറ്റീവ് മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട.
Star Magic എന്നുള്ള അവരൊക്കെ വിളിക്കാറുണ്ട്, അവർ വരുമെന്ന് എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായും. ലക്ഷ്മി ആണേലും എന്നും വിളിക്കും.
ഉം,
ഇപ്പം ലക്ഷ്മി ഇന്ന് വരില്ല, കാരണം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു inauguration 25-ന് മോൾക്കുണ്ട്. അപ്പം ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ട് സങ്കടമായിരുന്നു.
ഉം,
ഞാൻ പറഞ്ഞു മോളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്, മോളുടെ കയ്യിൽ എല്ലാ ഫ്ലവേഴ്സിനും എല്ലാവരും ഇപ്പം വരാത്ത എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ട്. കാരണം നമുക്കറിയില്ല ആരൊക്കെ വരും എന്തെന്ന് പറയും.
ഉം, ഉം,
അപ്പം തിരക്കും കാര്യങ്ങളും ആയിരിക്കും എല്ലാവരും. അങ്ങനെ പിന്നെ ഈ വയനാടൊക്കെ ഇന്ന് നടക്കുമല്ലേ, അപ്പം എല്ലാവരും അതിൻ്റെ തിരക്കും ഓട്ടമൊക്കെ ആയിരിക്കും. വയനാട് പ്രശ്നമൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ.
ഉം, ഉം.
അപ്പം എല്ലാം കൊണ്ടും എന്താ പറയുക, അവർ പിന്നീട് ലക്ഷ്മി ആണെങ്കിലും പിന്നെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്.
അവരുടെ ഫാമിലി ആണല്ലോ എല്ലാവരും. ഇപ്പം സുധിച്ചേട്ടൻ തന്നെ അവരുടെ ഫാമിലിയാണ്.
ഉം. ഇപ്പോ ചേച്ചിയുടെ ലൈഫിന്റെ അപ്ഡേഷൻസ് എന്താണ് ഇപ്പൊ പറയാനുള്ളത്? എന്ത് ചെയ്യാണ്, പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽ.
പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചിൻ സംഘമിത്ര നാടകം, പ്രൊഫഷണൽ നാടകത്തിൻ്റെ കൂടെ ഉണ്ട്.
ആ,
അതുപോലെ ഒരു ചെറിയ സിനിമയ്ക്ക് വിളിച്ച് സുധിച്ചേട്ടനുള്ള ബന്ധത്തിൽ അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം അതിൻ്റെ ആൾക്കാരൊക്കെ പിന്നീട് വരും, ഇന്ന് വരുമെന്ന് പറഞ്ഞു അറിയിച്ചു.
ഓക്കെ ഓക്കെ. അപ്പോൾ ലൈഫ് ഇപ്പോ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
ഇപ്പൊ ഒരു വീടും കൂടെ ആയി, അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് എന്തായാലും ഉണ്ട്.
അതെ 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 അതെ,
ഇത്രയും നാളില് ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ സ്വന്തം, അതെ,
ഇന്ന് വരെ ഇപ്പം ഇന്ന് വൈകിട്ട് തൊട്ട് സ്വന്തം വീട് കിടക്കാം, കിടന്നുറങ്ങാം.
അത് നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു
പിന്നെ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഏട്ടന് ഒരു ദിവസം പോലും ഇതിൽ കിടന്നുറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അത് പിന്നെ വിധിയല്ലേ, ദൈവത്തിൻ്റെ വിധിയാണ്. അപ്പോൾ ഏട്ടനാണേലും ജീവിച്ചിരുന്നപ്പോൾ ഏട്ടനാരെ ഒന്നും അറിയിക്കത്തില്ലായിരുന്നു. എപ്പോഴും ഉള്ളിൽ വിഷമം വെച്ചിട്ട് പുറത്ത് ചിരിച്ച് കളിച്ചു. അതുകൊണ്ട് ആർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു എന്നാണ് സത്യം.
ഉം. ഈ വീട് പണിയുന്ന ആ സമയങ്ങളിലൊക്കെ ചേച്ചി വരികയും ഒക്കെ
ഞാൻ എപ്പോഴും ഒന്നും വന്നില്ല, എൻ്റെ പപ്പയായിരുന്നു വന്നത്. നമുക്ക് ആ ഒരു മാനസികാവസ്ഥ ആയിട്ടില്ലായിരുന്നു വരാനുള്ള, എപ്പോഴും ഒന്നും വരാനുള്ള. അങ്ങനെ
അപ്പൊ ഇതിങ്ങനെ ഒരു ഫുള്ളായിട്ട് എപ്പോഴാ കാണുന്നത്? ആ കണ്ടപ്പോ ഉണ്ടായിരുന്ന ഒരു
ഇന്നലെ വൈകിട്ട്, ഇന്നലെ അല്ല, കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴാണ് വന്നത്. ഇവർ വിളിച്ചപ്പം, KHD Zika വിളിച്ചപ്പം നമ്മളിവിടെ വന്നായിരുന്നു.
ആ, ആ.
അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഫീൽ ചെയ്ത്. അതിനകത്തൊരു പടവും കൂടെ, അതായത് ഏട്ടൻ്റെ കൊത്തി വെച്ചിട്ടുണ്ടൊരു പടം, ടൈലുകാർ, kerala ഫ്ലോറിങ് തൊഴിലാളി യൂണിയൻ. അതും കൂടെ കണ്ടപ്പം നമ്മളാകെ, ചേട്ടനുണ്ട്. ഈ വീട് ഫുള്ള് ചേട്ടൻ്റെയാണ്, നമ്മുടെ അല്ല, ചേട്ടൻ്റെ വീടാണ്. ഭയങ്കര സന്തോഷം.
അങ്ങനെ പറയാനാണ് താല്പര്യം.
ഇല്ല, അതെ, അങ്ങനെ പറയാനാണ് താല്പര്യം.